വന്നേക്കുന്ന ഒരു ലോറി ചെടി കേട്ടോ, പന്ത്രണ്ട് ടണ്ണ്, അതായത് പന്ത്രണ്ട് ടണ്ണ് പതിമൂന്ന് ടണ്ണിനകത്തുണ്ട്. അതായത് ആ പതിമൂവായിരം കിലോ ചെടിയാണ് വന്നേക്കുന്നത്. അതിനകത്ത് പിന്നെ വണ്ടിക്ക് വണ്ടിയുടെ വെയിറ്റ് അല്ല കേട്ടോ, ചെടിയുടെ മാത്രം വെയിറ്റ്. അതിനും നല്ല സുന്ദരമായ ഒരു ലോറി ചെടി വന്നിട്ടുണ്ട്. അതിന് എന്തൊക്കെയാ വന്നത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ ഓടിഞ്ഞു പോകുന്നത്. വെറൈറ്റി ലോഡ്, ഒരു ലോഡ് സാധനം കൂടെ വന്നിട്ടുണ്ട്. നമ്മൾ ഇത് ഇരുപത്തിനാലാം തീയതി, അതായത് ഡിസംബർ ഇരുപത്തിനാലാം തീയതി നമുക്ക് വന്നേക്കുന്ന ഒരു ലോഡ് ചെടിയാണ്. അതിനകത്ത് ഒരുപാട് വെറൈറ്റി ഉണ്ട്. അത് എന്തൊക്കെയാ വന്നത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. നല്ല അടിപൊളി, എന്താണ് അതിന്റെ പേര്, യുജീനിയ പ്ലാന്റ് ഇരിപ്പുണ്ട്, ലോറ പെറ്റാല പ്ലാന്റ് ഇരിപ്പുണ്ട്, അതുപോലെ മെലസ്റ്റോമ പ്ലാന്റ് ഇരിപ്പുണ്ട്, കൂഫിയ പ്ലാന്റ് ഇരിപ്പുണ്ട്, തൂജ പ്ലാന്റ് ഇരിപ്പുണ്ട്, അങ്ങനെ ലോറ പെറ്റാല പ്ലാന്റ് ഇരിപ്പുണ്ട്. എല്ലാം കൂടെ ഒരു ലോഡ് ഒരു ലോഡ് ഒരു ലോഡ് കൂടെ വന്നിട്ടുണ്ട്. ലോറി അല്ല ലോഡ്, ഒരു ലോഡ് ചെടിയും കൂടെ വന്നിട്ടുണ്ട്. അതിനെ നമുക്ക് അത് ഫുൾ ആയിട്ട് നടക്കാം. അന്നേരം ഓടിങ്ങ പോലെ. അതാണ്ട് അടുത്ത ലോഡിൽ എന്തൊക്കെയാ വന്നത് കാണണ്ടേ? ഏതാണ്ട് യുജീനിയ പ്ലാന്റ്, അതേപോലെ തന്നെ ഫുള്ള് സെറ്റ് സെറ്റ് വരുവാണ്. യുജീനിയ എങ്ങനെയുണ്ടാ?
അടിപൊളി, കൊള്ളാം.
ഏ അടിപൊളി പ്ലാന്റ്, നല്ല സെറ്റ് പ്ലാന്റ്, ഒരു ലോഡ് സാധനം വന്നിട്ടുണ്ട്.
അടിപൊളി അടിപൊളി തൈയാണ്.
അന്നേരം അണ്ണാ ഈ യുജീനിയയുടെ പ്രത്യേകത എന്ന് പറഞ്ഞോളാ.
എന്ന് പറഞ്ഞാൽ <clears throat> വലിയ കെയറൊന്നും ഇല്ലാത്ത ചെടിയാണ്.
ആ നല്ല ഭംഗിയായിട്ട് നമുക്ക് വീടിന്റെ മുറ്റത്തൊക്കെ വെക്കാനായിട്ടല്ലേ, നല്ല മണ്ടയില വന്നിട്ട് നല്ല ഡാർക്ക് റെഡ് കളർ, ഇതേപോലെ റെഡ് കളർ വരുന്ന പ്ലാന്റ്, നല്ല ഡാർക്ക് റെഡ് വരുന്ന പ്ലാന്റ് ആണ്, നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്.
നമ്മളെ വീട്ടിൽ നല്ല ഭംഗിയായിട്ട് പിന്നെ അടിപൊളിയാക്കാം.
അന്നേരം അത് കണ്ട് ലോഡ് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് വരുന്നതാണ്. അതാണ്ട് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വരുന്നു. അണ്ണാ ആ ചെടി എങ്ങനെ ഉണ്ട് അണ്ണാ?
ഇത് ഇച്ചിരി കൂടെ വലിപ്പമുള്ള ചെടിയാണ്.
ആ മിനിയേച്ചർ ടൈപ്പ് അല്ലേ?
മിനിയേച്ചർ തൈ.
മിനിയേച്ചർ ടൈപ്പ് ആണ്ടെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ്. കൊള്ളാം അല്ലേ?
അടിപൊളി.
നല്ല ഗുമ്മായിട്ടിരിപ്പുണ്ട്. അതുകൊണ്ട് അത് ഇറക്കുവാണ്. നല്ല സെറ്റ് ആയിട്ടുള്ള പ്ലാന്റ്.
മോനെ സുഭാഷ്.
അണ്ണാ രാവിലെ വെള്ളം അടിക്കുന്നതിന്റെ ഒരു സുഖം അല്ലേ അണ്ണാ?
പിന്നെ ഒരു ഉന്മേഷം.
ഒരു ഉന്മേഷം അല്ലയോ പ്ലാന്റിനൊക്കെ? ആ വെള്ളം അങ്ങോട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അതിന്റെ ഒരു ലുക്ക് നോക്കി എങ്ങനെയുണ്ട് നമ്മളാ വലിയ പ്ലാന്റ്?
പ്ലാന്റൊക്കെ നമ്മളെ നോക്കി ചിരിക്കുന്നതായിട്ട് തോന്നത്തില്ലേ നമുക്ക്?
അതാണ് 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 നോക്കിയേ പ്ലാന്റിന്റെ സൈസ് ഒരു രക്ഷയില്ല കേട്ടാ. അതേപോലെ തന്നെ അതാണ്ട് ഈ കാണുന്ന ഫുള്ള് ROSE കേട്ടാ. അതാ ഈ കാണുന്ന ഇവിടെ മുതൽ അവിടം വരെ ഫുള്ള് ROSE. അതേപോലെ തന്നെ ദാണ്ട് ഇവിടെയൊക്കെ പ്ലാന്റുകൾ ഇപ്പം വരുന്നുണ്ട്. അതേപോലെ തന്നെ ബ്ലാക്ക് ROSE കുറച്ച് ഇരിപ്പുണ്ട്, ഇടയ്ക്ക് രണ്ടു മൂന്ന് സെയിൽ ആയിട്ടുണ്ട്. അതിന് നാടൻ പനിനീർ ROSE അല്ലേ അണ്ണാ?
ആ,
ഓർക്കിഡ് ROSE കുറച്ച് കിട്ടിയോ അണ്ണാ ഇപ്രാവശ്യം?
കുറച്ചേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ.
ഓർക്കിഡ് ROSE വിരലുണ്ടാവുന്ന ദൈവമേ ഉള്ളൂ. അത് കയ്യോടെ വന്ന് മേടിച്ചോണ്ട് പൊക്കോ. അല്ല അടിപൊളി ഓർക്കിഡ് ROSE കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അണ്ണാ എങ്ങനെയുണ്ട് അണ്ണാ ചെടി? ഒരു രക്ഷയില്ലല്ലേ, മരം പോലത്തെ ROSE അല്ലേ അണ്ണാ? കിൻഡൽ സൈസ്, നല്ല അടിപൊളി ROSE. നമുക്കിപ്പോ വന്നേക്കുന്ന ഒരു ലോറി ചെടി കേട്ടോ, പന്ത്രണ്ട് ടണ്ണ്, അതായത് പന്ത്രണ്ട് ടണ്ണ് പതിമൂന്ന് ടണ്ണിനകത്തുണ്ട്. അതായത് ആ പതിമൂവായിരം കിലോ ചെടിയാണ് വന്നേക്കുന്നത്. അതിനകത്ത് പിന്നെ വണ്ടിക്ക് വണ്ടിയുടെ വെയിറ്റ് അല്ല കേട്ടോ, ചെടിയുടെ മാത്രം വെയിറ്റ്. അതിനും നല്ല സുന്ദരമായ ഒരു ലോറി ചെടി വന്നിട്ടുണ്ട്. അതിന് എന്തൊക്കെയാ വന്നത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ ഓടിഞ്ഞു പോകുന്നത്.
ആശ്രാമം മൈതാനത്ത് Kumar Nursery വലിയ ഒരു ബോർഡുണ്ട്. അതിനകത്തോട്ട് കയറി വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇറക്കി വെച്ചേക്കുന്ന നല്ല കിണ്ണം കാച്ചി വെറൈറ്റി, കിടുക്കാച്ചി വെറൈറ്റി ഒരു ലോറി ROSE.
ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി വന്ന് വൈകുന്നേരമായി, എല്ലാം രാത്രിയായി ഇറങ്ങി തീർന്നപ്പോഴത്തേക്ക് നല്ല അടിപൊളി ഒരു ലോറി ROSE, അതേപോലെ തന്നെ വലിയ കവറിലുള്ള ROSE, മൂന്നെണ്ണം നൂറ് രൂപ നിരക്കിലുള്ള ROSE, രണ്ടെണ്ണം നൂറ് രൂപ നിരക്കിലുള്ള ROSE, ഒരെണ്ണം നൂറ് രൂപ നിരക്കിലുള്ള ROSE, പിന്നെ ഇരുന്നൂറ്റമ്പത് രൂപ സൈസ് ചട്ടിയിലുള്ള ROSE, അങ്ങനെ ഫുള്ള് ROSE താണ്ട് ഈ വണ്ടിക്ക് അന്ന് കുറേ ഭാഗം ഇറങ്ങി കഴിഞ്ഞപ്പോൾ അകത്ത് ചെന്നപ്പോഴത്തേക്ക് അവിടെ ഇരിക്കുന്നതാണ്ട് കിണ്ണം കാച്ചിയ വെറൈറ്റി കിടുക്കാച്ചി കുറേ മുത്തുമണികൾ താണ്ട് കണ്ടില്ലേ, നല്ല അടിപൊളി കുറേ സാധനം കുറേ സാധനം ROSE മാത്രമൊന്നുമല്ല, താണ്ടെ ഡയാന്തസ് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ക്രിസാന്തിമം പ്ലാന്റ് ഉണ്ടായിരുന്നു, ജമന്തി ചെടി ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ സാധനങ്ങൾ. അതേപോലെ തന്നെ ഒരുപാട് പേര് എപ്പോഴും തിരക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ചെടിയുണ്ടായിരുന്നു. എത്ര പേരാണെന്നറിയോ കനകാമ്പരം ചെടിയുണ്ടോ കനകാമ്പരം ചെടിയുണ്ടോ എന്ന് ചോദിച്ചു വരുന്നത്. ഒരു രക്ഷയില്ല. പത്ത് മുന്നൂറ് നാനൂറ് കനകാമ്പരം അത് തീരും മുമ്പ് വന്ന് വാങ്ങിക്കോ. പത്ത് മുന്നൂറ് പേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി കനകാമ്പരം, ലേഡീസ് കനകാമ്പരം എന്നറിയപ്പെടുന്ന പ്ലാന്റ്. അതേപോലെ തന്നെ നമ്മളെ നിക്കോഡിയ പൂത്തൊക്കെ നോക്കി ഇപ്പം ആശ്രാമ മൈതാനത്ത് ഇപ്പം ഇല എണ്ണി എടുക്കാൻ പറ്റാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് പൂത്ത് മറിഞ്ഞിട്ടുണ്ട്. പോയിന്റ് സെറ്റ് കുറച്ചിരിപ്പുണ്ട്. അതേപോലെ ആസ്റ്ററിൻ്റെ പ്ലാന്റ്, ഒരുപാട് പേര് ആസ്റ്ററിൻ്റെ പ്ലാന്റ് തിരക്കി കിടന്നിട്ടുണ്ടായിരുന്നു. അതിന് താണ്ട് ആസ്റ്ററിൻ്റെ പ്ലാന്റ്, അതേപോലെ തന്നെ താണ്ട് അടിപൊളി പ്ലാന്റാണ്. ഒരുപാട് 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 പ്ലാന്റ് ഇതിൻ്റെ വിത്തിട്ട് നമുക്ക് മുളപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്ലാന്റ്. അതുപോലെ തന്നെ താണ്ട് ക്രിസാന്തിമം, ഒരു ബെഡ് ക്രിസാന്തിമം, ആ സൈസ് നോക്കി. അതേപോലെ തന്നെ വയലറ്റ് ആസ്റ്റർ പ്ലാന്റ് താണ്ടെ ഇപ്പം വിരിഞ്ഞ് തുടങ്ങുന്നതേ ഉള്ളൂ. നല്ല അടിപൊളി ആസ്റ്റർ പ്ലാന്റ്. ആശ്രമ മൈതാനത്ത് കയറി വന്നു കഴിഞ്ഞാൽ Kumar Nurseryയുടെ FREE ENTRY, ഒരു രൂപ ടിക്കറ്റ് ഇല്ലാതെ നിങ്ങൾക്ക് അകത്ത് വന്ന് ചെടികൾ നോക്കി കണ്ട് വാങ്ങിയിട്ട് പോകാൻ പറ്റുന്ന നല്ല അടിപൊളി പവലിയൻ ഒരുക്കിയിട്ടിട്ടുണ്ട്. അതിന് സമയം പോലെ വന്നേരം അടിപൊളി ചെടികൾ നോക്കി കണ്ട് നോക്കി വാങ്ങിയിട്ട് വന്നാണ്ട് റെഡ് പിനാക്ക തന്നെ ഒരു ബെഡായിട്ടിട്ടേക്ക് നോക്കി, ഇത് ഫുള്ള് റെഡ് പിനാക്ക ROSE. കുറേ ദിവസം കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊന്നും കണ്ടെന്ന് വരത്തില്ല, തീർന്നു പോകാൻ സാധ്യതയുണ്ട്.
ഡിസ്പ്ലേ കൊണ്ടുവന്നല്ലേ ആദ്യമായിട്ട് നമ്മളെ കൊല്ലത്ത് എങ്ങനെയുണ്ടെണ്ണ ഈ റോസിന് എങ്ങനെയുണ്ട്? ആശ്രാമ മൈതാനമല്ലേ അണ്ണാ?
ആശ്രാമ മൈതാനം.
ആശ്രാമ മൈതാനത്ത് ഇപ്പം കൊണ്ടുവന്ന് വെച്ചേക്കുന്ന റോസാട്ടാ, ഒരു രക്ഷയില്ല, നല്ല അടിപൊളി. എന്ന് വെച്ച് കഴിഞ്ഞാൽ കിടിലം പ്ലാന്റ്, ഇത്രയും വലിയ കിണ്ണം കാച്ചിയ പ്ലാന്റ് നോക്കി അതിൻ്റെ സൈസ് നോക്കുക, ഒരു രക്ഷയില്ല. ഏറ്റവും വലിയ പ്ലാന്റ് ROSE, മരം പോലത്തെ ROSE ഇതാണ്, മരം പോലെ മരം പോലത്തെ ROSE ഇതാ ഇതാ മരം പോലെ ഇരിക്കുന്ന ROSE, വലിയ ROSE, വലിയ ചട്ടിയിൽ ഏറ്റവും വലിയ സൈസ്.
അന്നേരം കട്ടയ്ക്ക് നമ്മളെ കൂടെ ഉണ്ടാവണം. എല്ലാവരും ആശ്രമ മൈതാനത്ത് kumarnursery പവലിയനിൽ വന്ന് കണ്ട് വരിക. എല്ലാവർക്കും നന്ദി.